ായിരുന്നു യെസ് ഹിന്ദുവായിരുന്നു അരുൺ നിന്റെ ഉമ്മയെ വാപ്പയെ കഥയായിരുന്നു നീ പറഞ്ഞത് ടേഷ് അല്ലട അരുണേ നിന്റെ പെങ്ങളുടെയും നിന്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെയും കഥയായിരുന്നു പറഞ്ഞത് അറിയില്ല നിൻ്റെ പെങ്ങളെ പെങ്ങൾ കടയിലേക്കാണെന്ന് പറഞ്ഞിട്ട് ദിവസം വീട്ടിലേക്ക് പോകുമായിരുന്നല്ലോ പക്ഷേ അവൾ കടയിലേക്കൊക്കെ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് പക്ഷെ അവൾ ഉച്ച നേരത്ത് വൈകിട്ട് തിരിച്ചു വരുമ്പോഴൊക്കെ നിൻ്റെ പെങ്ങൾ വഴിയരികിൽ ഒരു കാട്ടിൽ വെച്ച് നിൻ്റെ പെങ്ങളുടെ കാമുകനുമായി പല തരത്തിലുള്ള കുൽസിതങ്ങൾ നമുക്ക് കാണാനിടയായി ആ കുൽസിതങ്ങളാണാ പറഞ്ഞത് വല്ല കുഴപ്പമുണ്ടോ പറ യൂട്യൂബ് സാലറി എത്ര ആയിട്ടില്ലടാ നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിമാണോ നീ എന്തുവാണെന്ന് വെച്ച് കരുതിക്കോളൂ താത്താക്കി ചെക്കൻ ഉണ്ടോ മനസ്സിലായില്ല വീടൊക്കെ ഒന്ന് കാണിക്കൂ പിന്നെന്താ യൂട്യൂബ് സാലറി എത്ര നാണം കിട്ടും പണം ഉണ്ടാക്കിയിടുന്ന നാണക്കേടാ പണം മാറ്റിയിടും അതുവരാ സാംസ്ച്ചോ സാംസങ്ങോ എന്തെങ്കിലുമൊക്കെ ആട്ടെ ശരിയാണേടാ നാണം കിട്ടും പണമുണ്ടാക്കും നമ്മുടെ മമ്മൂട്ടി പത്ത് എഴുപത് വയസ്സിൽ കളങ്കാവലെന്നോ എന്താ സിനിമയുടെ പേര് ഷോ എത്ര മോശമായി പെണ്ണുങ്ങളുടെ കൂടെ ശൃംഗരിച്ച് അവരെ വീഴ്ത്തി പരിപാടിയെടുത്ത് അവരെ കൊല്ലുന്ന കാര്യങ്ങളെല്ലാം അഭിനയിച്ച് അതും ഇത്രയും വയസ്സായൊരു വ്യക്തി ആ എന്തുവാടാ ഞങ്ങൾ ചെയ്ത തെറ്റ് അതും ഇവിടെ മാന്യമായിട്ടുള്ള ഡ്രസ്സിട്ട് വന്നിരുന്നിട്ട് ഞങ്ങൾ ലൈവ് ചെയ്യുകയോ ഒരു വീഡിയോ ചെയ്യുകയോ ചെയ്താൽ തെറ്റ് അതൊക്കെ നീ അങ്ങ് പോയിട്ട് ചാടിത്തുള്ളി രണ്ടും കയ്യും ഇങ്ങോട്ട് അടിച്ചടിച്ചടിച്ചടിച്ചതാക്കലോ ഇപ്പോടാ വന്നിക്കുന്നു ഞാൻ പറയൂ എൻ്റെ വാപ്പ പോലീസ് കിസ് അന്ന് എടുത്തിട്ട് പോയാ നിങ്ങളാരും കമൻറ്റിട്ട് ചെയ്യുന്ന ആർക്ക് ഓഹ എന്നിട്ട് നീ തന്നെ ഇട്ടിരിക്കുന്നു നീ ഒന്ന് ആലോചിച്ച് നോക്കി ൊരവസ്ഥ മെട്രോ നാറി എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടികളിലെ കമന്റ് ബോക്സിൽ മാത്രം ഇത്ര തെറി കാണുന്നുള്ളൂ ഇതൊന്നും ആൺകുട്ടികളുടെ കമന്റ് സെക്ഷനിൽ കാണുന്നില്ലല്ലോ എന്തായിരിക്കും കാരണം അത് വേറൊന്നുമല്ല എൻ്റെ ഈക്വലേ പെൺകുട്ടികളിലെ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടെയാണ് അവരൊരു ലൈവിൽ കയറുന്നത് ആ ലൈവിൽ കയറുമ്പോൾ അവർ ആദ്യം ചിന്തിക്കും ഇന്നലെ രാത്രി എൻ്റെ പെണ്ണും പിള്ളേ എനിക്കൊന്ന് കാണിച്ച് പോലും തന്നില്ല അതുകൊണ്ടാണെങ്കിൽ ഇന്നലത്തെ അവിടെ കെട്ടിക്കിടക്കുന്നു മിനിഞ്ഞാറത്തെയും അവിടെ കെട്ടിക്കിടക്കുന്നു എന്നാൽ ലൈവിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏതിൻ്റെയെങ്കിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടങ്ങ് എംബം കൊണ്ട് അവനയുടെ കൈ കൊണ്ടെങ്കിലും പ്രവർത്തിക്കാമല്ലോ എന്ന് വിചാരിച്ച് കയറി വരുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും പലരുടെയും ലൈവിൽ അവർക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്നാൽ നമ്മുടെ നിഷാന നിമിഷ നമ്മുടെ കാട്ടു ചെമ്പകം അവരൊക്കെയാണെന്നുണ്ടെങ്കിലോ ഇവരൊന്നും വിചാരിക്കുന്ന സമയത്ത് ലൈവ് ഇടുന്നുമില്ല രാത്രി ഒരു മണി കഴിഞ്ഞ് രാത്രി രണ്ടു മണി കഴിഞ്ഞൊക്കെ ഈ ലൈവിൽ നിന്ന് കാണാൻ ആർക്കും സാധിക്കുന്നില്ല ഈ കല്യാണം കഴിഞ്ഞാൽ യുവന്മാർക്ക് സാധിക്കുന്നില്ല എന്നാലിങ്ങനെയെങ്കിൽ ഇങ്ങനെ ആ വെള്ള ടേങ്കൊന്ന് തുറന്നു വിടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടത് പറ്റുന്നുമില്ല അതാണടോ നിങ്ങൾ ഏതാ താഴെ മനസ്സിലായില്ല ആണോ നിങ്ങൾ ആണോ എനിക്ക് പെങ്ങൾ നീ ആണോ ഈശോ ഇതുവരെ അറിയാത്ത പെട്ടെന്നൊരാങ്ങള നീ എന്തുട പിന്നെ കാമദേവൻ പെട്ടെന്ന് കുഞ്ഞായിട്ടിരിക്കുമ്പോൾ എന്തോ ഒരു മന്ത്രം ചൊല്ലിട്ട് വലിയ ഇതാക്കില്ല അതുപോലെ നീ പെട്ടെന്ന് ആരുടെക്കള്ളയിൽ ജനിച്ച പോന്നതാണോടാടാ മോനെ എന്റെ വാപ്പ പോലീസാണ് ആയിക്കോട്ടെ കൊറേ ആയല്ലോ അത് മുത്തുപ്പി താത താതൻ്റെ വായിലിട്ടടിയിട്ട് താൽക്കാലം ഉമ്മാന്റെ വായിച്ച് അഡ്ജസ്റ്റ് ചെയ്യടാ മോനെ എന്റെ പേര് കോയ എൻ്റെ വാപ്പാടെ പേര് കോഴിക്കുട്ടി ആയിക്കോട്ടെ മുമ്പേക്കെയും ഇത്ത സെക്സ് ലൈവ് ആണോ അല്ലടാ നോ നിങ്ങളുടെ പേരെന്താണ് ഫാത്തിമ എടി ഹിന്ദു തള്ളുന്നു അല്ലടി മുള്ളുന്നു ഓടിയറന്നിട്ട് മമ്മൂട്ടി അഭിനയമാണ് നിന്റെ യഥാർത്ഥ സ്വഭാവം ആണിത് എന്ന് ഞാനെവിടെ ഇരുന്ന് അഭിനയിച്ചാലോ നിങ്ങൾ എല്ലാവരും എന്റെ ലൈവ് കാണണം സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ എന്നെ എന്നോട് റേച്ചാക്കി വയറലാക്കി വിടണം പിന്നെ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി സബ് ചെയ്ത് ആ മണി ഒന്ന് അടിക്കണം മനസ്സിലായില്ല അതൊക്കെ ഒന്ന് അടിക്കണം പിന്നെ ഒന്ന് സബ് ഒക്കെ ചെയ്ത് കൂടെ കൂട്ടണം ഫാത്തിമ ഫാത്തിമ ഫുഡൊക്കെ കഴിച്ചോ ഫാത്തിമ ഫാത്തിമയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഫാത്തിമ ഭർത്താവൊക്കെ എവിടെ പോയിരിക്കുന്നു നിന്നെ വേണ്ടാണ്ട് ഇട്ടിട്ട് പോയോടി നിന്റെ ഇതിന് വിലയില്ലാതെ അവൻ വിലയുള്ളത് അന്വേഷിച്ച് പോയോടിയേ ഫാത്തിമ ഫാത്തിമക്ക് എങ്ങനെയാണ് ഇഷ്ടം പറ തേങ്ങ അരച്ച് കറിയാണോ ഇഷ്ടം ഫാത്തിമക്ക് തേങ്ങ അരയ്ക്കാത്ത കറിയാണോ ഇഷ്ടം ഒന്ന് പറ ഫാത്തിമ ഫാത്തിമക്ക് എങ്ങനത്തെയാണ് ഇഷ്ടം ഫാത്തിമ ഫുഡൊക്കെ കഴിച്ചോടി ഫാത്തിമ മൂന്ന് മണി നേരത്തെ ഒരു ഉച്ചമായിക്കൊക്കെ ഫാത്തിമ അപ്പം ഒന്ന് ഉറങ്ങൊക്കെ ചെയ്യായിരുന്നില്ലേ ഫാത്തിമ ഫാത്തിമക്ക് എന്തുവാ ജോലി ഇന്ന് തേങ്ങ അരച്ച് കറിയായിരുന്നോ എങ്ങനെയാ ഇഷ്ടം പറ ഫാത്തിമ അയ്യോ എനിക്ക് വയ്യ ചേച്ചി എനിക്കൊരു ചെക്കിനെ ഇഷ്ടമാണ് അവനെ കേക്കേ പെണ്ണുണ്ട് എനിക്കവന് കിട്ടുമോ എനിക്ക് നല്ല തടിയാണ് ആയതുകൊണ്ട് അവനെന്നെ ഇഷ്ട അവൻ എന്നെ ഇഷ്ടപ്പെടുമോ എവിടെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടിക്കുന്നതിനെ നല്ലത് നീന ഇഷ്ടപ്പെടുന്ന ഒരുത്തിൻ്റെ കൂടെ നീ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ നോക്കട്ടെ ഈ വെറുതെ തടിയുടെ പേരിൽ നീ കിടന്നിട്ട് ഇതെന്തിനാ ഇടയ്ക്കിടയ്ക്ക് മൂക്ക് വലിക്കുന്നതി എടാ എനിക്ക് സിസ്റ്റർ വലിക്കാൻ പറ്റത്തില്ലല്ലോ എനിക്ക് ബീഡി വലിക്കാൻ പറ്റത്തില്ലല്ലോ അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് മൂക്കെങ്കിലും വലിക്കിട്ടടാ ആ മൂക്ക് വലിച്ചില്ലെങ്കിൽ ഞാൻ ചത്തു പോകത്തില്ലടാ എന്തുവാടാ ഇത് ഏ താത്ത താത്തയുടെ ആദ്യരാത്രിയിൽ കടയിൽ നടന്നായിരുന്നു ഒരു സംശയം എടാ എൻ്റെ ആദ്യരാത്രിയിൽ കളി നടന്നില്ലായിരുന്നു എനിക്ക് കൊ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമായിരുന്നുടാ പിന്നെ നിനക്ക് അന്ന് തന്നെ ഒന്ന് വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമായിരുന്നില്ലേടാ നിനക്ക് ഇപ്പോൾ എന്തേടാ സംശയം കളി നടന്നു ഇല്ലെന്നുള്ളത് നിനക്ക് അപ്പൊന്നു വരായിരുന്നില്ലേടാ നിന്റെ ഉമ്മാന്റെ മാനി ദോശം ആണോ എനിക്കറിയില്ലായിരുന്നു നീ ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടിയോടാ അയ്യോ ജനിച്ച ജനിച്ച ജാതിയുടെ മഹത്വം റോയൽ കുരുവി ആണോ നീ അതിലാ ജനിച്ചേ ഏ ഷക്കീല ഏതിലാ നോവല ജനിച്ചത് ഷക്കീല ഷക്കീലോ പറയുന്നില്ല നിങ്ങൾക്ക് ഫാത്തിഹ ഫാത്തിഹോദൻ അറിയുമോ എന്നാൽ അറിയ എന്നാൽ അറിയുമോ ഇല്ലടി അറിയില്ല നിങ്ങൾ എന്താണോ താത്താക്കെന്നെ മനസ്സിലായി ഞാൻ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ളതാണ് ആണോ ആയിക്കോട്ടെ ഞാൻ കണ്ടതിൽ ഏറ്റവും തറയില പറയാതിരിക്കാൻ വയ്യ അങ്ങനെ പറയില്ലടി മുത്തുമണി സന്തോഷ് ഇത് സന്തോഷാ അതാ സ്നേഹയാ സന്തോഷ് പറയല്ല സന്തോഷി അങ്ങനെ എനിക്ക് എന്നതാണ് ഇവിടെ താറ ലൈവായിട്ടൊക്കെ തോന്നിയത് ഷോ അപ്പം നിഷാനടെ കാട്ടു ചെമ്പകത്തിൻ്റെയൊക്കെ ലൈവ് എങ്ങനെയാവൂടാ നീ ഒന്ന് പറഞ്ഞേ ഹോ അതൊന്നും തറ ലൈവല്ലല്ലേ അവിടെയാകുമ്പോൾ പിന്നെ നിനക്ക് കാണാനുള്ളതെല്ലാം അങ്ങ് തുറന്നിട്ട് കാണിച്ചു തരുമ്പോൾ നിനക്ക് അത്ര വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല എടി വയറ്റിലാക്കി വീടും നിന്നും നാട്ടുകാർ വൃത്തി കേട്ട സാവം ആഹാ ഷാഹിദാസിൻ ഷാഹിദാ ഖാസിം അതിന് ഞാൻ നിൻ്റെ ഉമ്മയല്ലല്ലോടെ ഷാഹിദാ കാസിം കേട്ടോ നിൻ്റെ ഉമ്മ അവിടെ അങ്ങനെ കടാപ്പുറത്ത് കെടുക്കുന്ന കെടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ ഒന്ന് പോടി കേട്ടോ നീ ഉണ്ടായതിന് പുറമെ പിന്നെയും പിന്നെയും എത്രണത്തിനും ഉണ്ടാക്കിയിട്ടുണ്ട് തള്ള കളഞ്ഞോണാവോ ഫുഡ് കഴിച്ചു പിന്നെന്താ ഫുഡ് കഴിച്ചു എനിക്ക് സുഖമില്ല ആണോ നിങ്ങളൊരു ബുറുക്ക മുഖത്തിൽ നിങ്ങളൊന്നും ബുറുക്കമുഖത്തിലിട്ട് സംസാരിക്കുന്നോ ഇന്ന് കുളിയെ കുറിച്ചോ ഇല്ലടാ നീ മാറ്റിയിട്ട് പൊടി പൊടാ പൊടാ എന്തൊരു വാ ജനിച്ച ജാതി എന്താ മുസ്ലിമിനും എന്തൊരു നാണക്കേ ുള്ളി തരോ ആര് അപ്പോ നീ തേടുവ താരേ ആ നീ ഒരു കാര്യം ചെയ്യൂ ഇങ്ങനെ ചിരട്ട പാറയുമിലിട്ട് വരയ്ക്കുന്ന സൗണ്ടിലൂടെ നീ ഞങ്ങൾ കടാപ്പുറത്ത് ചെന്ന് ച കടൽ നിന്നെ അങ് ഉള്ളിലേക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോകട്ടെ അല്ലടാ വാപ്പ ഒരു കോഴിയാണ് എന്ന് എനിക്ക് അറിയാം അപ്പൊ ഏ പടച്ചുപോന്നെ നിന്റെ വാപ്പ ഒരു കോഴിയായിരുന്നോ എങ്ങനെയാ നിന്നെ കൊത്താൻ വന്നോ പറ പറ ഫസീല പെട്ടെന്ന് പറയും എനിക്ക് ആ കഥ ഇൻട്രസ്റ്റ് ആയി എങ്ങനെയോ എങ്ങനെയോ സംഭവങ്ങളൊക്കെ വേഗം പറയൂ ഷോ ഫസീലയുടെ വാപ്പ ഒരു കോഴിയായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ പിരിന്താണോ ഈ താഴെ ലൈവ് കാണാൻ ഏ താഴേടെ ലൈവ് കാണാൻ ഏ ഡി നീ എന്തിനാ ആക്കാരെ പറയിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഡേഷ മോളെ ഫാത്തിമ അനസ് നീ എന്തിനാടാ നിനക്ക് താല്പര്യമില്ലെങ്കിൽ എൻ്റെ ലൈവിൽ കയറി വന്നിരിക്കുന്നത് താല്പര്യമില്ല നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോടാ പിന്നെ നീ വിളിച്ച് വർത്തമാന ഫാത്തിമ അനസ് ഫാത്തിമ നിനക്ക് എന്തുവാടി ചപ്പാത്തിയാണോ പറ നീ അവിടെ പൂരി മസാല എന്ന് എഴുതി ഇറക്കുന്നത് നിനക്ക് ചപ്പാത്തി ഒന്നും അല്ലല്ലോ ജോ നിനക്ക് ചപ്പാത്തിയും കടല കറിയാവൂ അല്ലേ ഹൊടി ഇത് ഓങ്ങല്ലൂർ ശ്രീജ പണ്ടെ പട്ടാമ്പി സ്റ്റാൻഡ് ഭരിച്ച മുതൽ വന്നല്ലോ എൻ്റെ ലിബിൻ വാവാസ് മദർ അല്ലടാ ഞാനൊക്കെ പിന്നിലല്ലടാ വന്നത് ലിബിൻ ആവാസ് മന്ത്രി അവിടെ ഭരിച്ചിരുന്നതൊക്കെ നിന്റെ തള്ളയായിരുന്നുടാ അയ്യോ നിന്റെ തള്ളയും നിന്റെ തള്ളയുടെ തള്ളടേയും ഭരണം കഴിഞ്ഞിട്ടേടാ അവിടെ വേറെ ആർക്കും സ്ഥാനമുണ്ടായിരുന്നുള്ളു ഇന്നും അവിടെ ഇങ്ങനെ നിന്റെ തള്ളയ്ക്ക് നല്ല സ്ഥാനമാണെടാ പണ്ടത്തെ കസ്റ്റമർ ഷോ അവിടെ സ്റ്റാൻഡിൽ ആര് വന്നാലും പറയും കണ്ടോ പണ്ടത്തെ കസ്റ്റമരായിരുന്നു എന്തായിരുന്നു അവളുടെ ഒരു പണിത്തരം എൻ്റെ പൊന്ന് ലിബിൻ വവാസ് മദറേ ഷോ അമ്മ എന്തുടാ ഇപ്പം എവിടെയാട്ടാ അമ്മച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് റെസ്റ്റ് ഇരിക്കുകയാണോടാ നാളെ അല്ലേടാ ഞായറാഴ്ച റെസ്റ്റ് നിന്ന് തള്ളയ്ക്ക് വേണമെന്ന് പറഞ്ഞത് ഇന്ന് റെസ്റ്റൊന്നുമില്ലല്ലോ നിങ്ങളൊന്ന് ഷട്ടറിട്ട് സംസാരിക്കുന്നുള്ളോ എങ്ങനെ സുഖമാണോ രാത്രി എങ്ങനെ സുഖമാണോ ഉണ്ടാവില്ലേ നിങ്ങൾക്കറിയാമോ പടച്ചോ ഇനി ആരെങ്കിലും ഈ ഫസീലാനെ ഒന്ന് രക്ഷപ്പെടുത്തു അവൾക്ക് രാത്രി എങ്ങനെ സുഖമാണോ ഉണ്ടാവില്ലേ എനിക്ക് എനിക്കെങ്ങനെ അറിയാം നീയും വാപ്പയും തമ്മിൽ അവിടെ എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ ചെയ്യണു വാപ്പ എങ്ങനെയൊക്കെ കോഴീനെ കൊത്തുണു കൂത്തുണു കൊല്ലണു എന്നൊക്കെ എനിക്ക് എങ്ങനെയടേ ഫാദ്യം ഫസീല അറിയുക ഇങ്ങനെയുണ്ടോ ഉണ്ടോടി നിന്റെ വാപ്പ നാട്ടുകാരുടെ അടുത്ത് പരാതി പറയാറുന്നില്ലടി പശിയില്ല എൻ്റെ ഈ ലൈവില് വന്ന് നീ പറഞ്ഞിട്ട് ഞാൻ എന്നാ ചെയ്യാനായിട്ടി എന്നെ കൂടി വിഷമിപ്പിക്കാൻ നീ ഒരു കാര്യം ചെയ്യൂ രാത്രി രണ്ട് കയ്യിൽ കുറച്ച് ചീനമുളക് അരച്ച് കൈ പിടിക്കടീ എന്നിട്ട് നിന്റെ വാപ്പ അതുകൊണ്ട് വരുമ്പോൾ അതിലങ്ങ് കയറി പിടിക്കടി നിന്റെ വാപ്പോടെ ഒന്നാവട്ടടി നീ സിൽക്ക് സിമിതിക്ക് ജനിച്ചതാണ് ഒരുമാതിരി കുഴഞ്ഞ് സംസാരിക്കുന്നത് ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചാലും പറയും ആ നിന്റെ സംസാരം ശരിയല്ലെന്ന് ഇപ്പം ഞാൻ സംസാരിക്കുന്ന സംസാരമാണ് എൻ്റെ യഥാർത്ഥ സംസാരം അതും പറയും ഉം പിന്നെ എന്താ വേണ്ടത് ഒന്ന് പൊടിയേ നിങ്ങൾ ഒന്ന് ഷട്ടർ നീന്തും അടയും ഇവൾക്ക് കുനിച്ചു നിർത്തി അടിക്കാത്തതിൻ്റെ കുറവാണ് അതുവരെ സുബൈ സുബൈർ സുബൈറ കെ ശരിയാണ് സുബൈറ നിന്റെ ഭർത്താവ് നിന്നെ നല്ലതുപോലെ കുനിച്ച് നിർത്തി അടിക്കാത്ത കാരണം കൊണ്ടാണല്ലോ നീ നല്ല പുറമേന്ന് നല്ല അടിക്കാരെ കൊണ്ടു നീ അടിച്ചുണ്ടാക്കുന്നത് ശരിയാണ് ഡീ സുബൈറ ശരിയാണ് പക്ഷെ എല്ലാവർക്കും കുനിച്ച് നിർത്തി ഇഷ്ടപ്പെടണമെന്നില്ല ടീ കേട്ടോ നിനക്ക് കുനിച്ച് നിർത്തി എന്താണെന്ന് കരുതി എനിക്കങ്ങനെയല്ല ടീ അയ്യോ ഇസ്ലാമിനെ പറയപ്പിക്കാൻ അതി ആയിക്കോട്ടെ കേട്ടിരിക്കുന്നു ഹായ് നിൻ്റെ വാപ്പയാണ് എൻ്റെ രേഷുമോളെ ഫസീലാനെ ഒന്നും മനസ്സിലായില്ല ഫസീലാൻ്റെ വാപ്പ വന്നോ നിനക്ക് നാണമുണ്ടോ ഇല്ലടാ